ദേ നല്ല അടിപൊളി ചൂര ചാകരയാണ്. വലിച്ചുപിടി.
ഈ വല പിടിച്ച് വലിക്കില്ല.
കൊണ്ടിട്ടോണ്ട് വരില്ല, കൊണ്ടിട്ടോണ്ട് വരില്ല. കരിമീൻ തിന്നാലേ വാരേ കരിമീന്.
ഏ കളയല്ലേ കളയല്ലേ, എല്ലാം കൂടെ വാരി ഇട്ടാ.
എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് നാല് നാലായിരം നാലായിരം രൂപ നാലായിരം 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 രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം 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 രൂപ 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 നാലായിരം.
വിൽക്കണ വിലയല്ല, അതറിയാം, വിൽക്കണ വിലയ്ക്ക്
വിൽക്കണ വില തരൂടാ. തരൂ, നിങ്ങൾ അമ്പതാ നൂറായാലും കൂട്ടി തരും. ഇല്ല ഇല്ല,
ഞാൻ അഞ്ഞൂറിന്റെ അവിടുത്തെ അയാൾക്ക് പൈസ എവിടെ പോയി?
എന്റെ പൈസ ആണല്ലേ പറ്റില്ല. നൂറ് രൂപ തരൂടാ, നൂറ് രൂപ തരൂടാ, അയാൾ എടുത്തിട്ട് പോട്ടെ. ഏ നീ കൊണ്ട് പോടേ. ഏ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് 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 മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 മൂവായിരത്തി
മീന് തരാം അല്ലെ? മീൻ ഈ മീൻ ആ പൈസക്ക് ഞാൻ എടുത്തു. അറുന്നൂറ് വിളിയായി. എണ്ണൂറ് വിളി.
വലിയ മീനെ കിടക്കണല്ലേ.
തൊള്ളായിരം തൊള്ളായിരം നാലായിരം വിളിച്ചിരിക്കുന്നു.
നാലായിരം വിളി.
നാലായിരം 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 രൂപ നാലായിരം നാലായിരം
ഇത് കൊണ്ട് പോയിനെ. ഇത് വില വിലക്ക് വെച്ച് വിറ്റ അറുന്നൂറ് എഴുന്നൂറ് രൂപ വെച്ച് വിൽക്കും.
ഇത് വിൽക്കാണ് കൊണ്ട് മീന് വിൽക്കാനുള്ളതന്നെ.
നാലായിരം കൂട്ടണ്ട. നാലായിരം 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 രൂപ നാലായിരം നാലായിരം അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്
മീനിന്റെ പൈസ
ആ
അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് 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 രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് സ്വന്തം വിളിയാണ്.
ഈ പൈസ ആയിരിക്കല്ലേ ഞാൻ വാങ്ങിയ പൈസ? ഈ ആറ് രൂപ എടുത്ത പൈസ രണ്ടഞ്ഞൂറ് ഇവിടെ.
രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ്. കാരപ്പൊടി തട്ടിക്കളയല്ലേ, കുട്ടയിൽ വാരണം. രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടാ ഏ കാരപ്പൊടി കാരപ്പൊടി വിളിക്കാണ്.
മതി.
മുന്നൂറ് രൂപ മുന്നൂറ് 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 രണ്ട് കൂട്ടായും കൂടെ മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് മുന്നൂറ്.
ചരുവ് തിരിഞ്ഞു വെച്ചാ എന്റെ.
നീ കണ്ടില്ലേ അപ്പൊ?